അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മളിപ്പോൾ ഉള്ളത് പരിശുദ്ധ മദീനയിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശനത്തിന് വേണ്ടി വരുന്നത്, ഏറ്റവും കൂടുതൽ തിരക്കുള്ള മസ്ജിദ്, ആ മസ്ജിദാണ് മസ്ജിദ് ഖുബാ. നമ്മളിപ്പോൾ ആ മസ്ജിദിലേക്കാണ് സിയാറത്തിന് വേണ്ടി, സന്ദർശനത്തിന് വേണ്ടി പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ ധാരാളം മസ്ജിദുകളുണ്ട്. ആ മസ്ജിദുകളുടെ കൂട്ടത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മസ്ജിദാണ് മസ്ജിദ് ഖുബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയ സമയത്ത് അവിടുന്ന് സ്വന്തം ചുമലിലേറ്റി തോളിലേറ്റി കല്ല് കൊണ്ടുവന്ന് അവിടുത്തെ തിരുകരങ്ങളാൽ ശിലപാകപ്പെട്ട മസ്ജിദാണ് മസ്ജിദ് ഖുബാ. മസ്ജിദ് ഖുബാഇൻ്റെ മഹത്വം, അതിലെ നിസ്കരിക്കുന്ന ആളുകളുടെ പ്രത്യേകത, അവരെ മദ്ഹ് ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു തൗബയിലൂടെ ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സൂറത്തു തൗബയിലെ 107, 108 ആയത്തുകൾ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫ്റൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു മിൻ ഖബ്ൽ വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്ന വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാദിബൂൻ. മുനാഫിഖീങ്ങളായ ആളുകൾ മുഅ്മിനീങ്ങളായ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി, അവരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി മുനാഫിഖീങ്ങളായ ആളുകൾ മസ്ജിദ് ളിറാർ നിർമ്മിക്കുകയുണ്ടായി. എന്നാൽ ആ മസ്ജിദ് ളിറാർ ഉണ്ടാക്കുന്നത് കൊണ്ട് അവരുടെ ഉദ്ദേശം മുഅ്മിനീങ്ങളായ ആളുകളെ തമ്മിൽ തെറ്റിക്കുകയും പ്രശ്നമുണ്ടാക്കലുമാണ്. അവർ സത്യം ചെയ്തു പറയുന്നത് ഞങ്ങൾ നന്മ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത് എന്നാണ്. എന്നാൽ അള്ളാഹു പറയുന്നത് അവർ തീർച്ചയായും ആ വിഷയത്തിൽ കള്ളം പറയുന്നവരാണ്, അവരുടെ ഉദ്ദേശ്യം നന്മയല്ല എന്ന്. എന്നിട്ട് അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ലാ തഖും ഫീഹി അബദ, അതുകൊണ്ട് നബിയെ ആ മസ്ജിദ് ളിറാറിൽ നിങ്ങൾ ഒരിക്കലും നിസ്കരിക്കരുത്. ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതത്വഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. നിങ്ങൾ മസ്ജിദ് ളിറാറിൽ ഒരിക്കലും തന്നെ നിസ്കരിക്കരുത്. എന്നാൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും അവകാശപ്പെട്ട പള്ളി അത് തഖ്വയുടെ മേൽ ശിലപാകപ്പെട്ട പള്ളിയാണ്. അതാണ് മസ്ജിദ് ഖുബാ. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതത്വഹറു, ശുദ്ധീകരണം ഇഷ്ടപ്പെടുന്ന ആളുകളായ പുരുഷന്മാർ ആ പള്ളിയിലുണ്ട്. എന്നാൽ അള്ളാഹു ശുദ്ധീകരണം ഇഷ്ടപ്പെടുന്ന ആളുകൾ, ശുദ്ധീകരിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശുദ്ധീകരണം ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരായ ആളുകളുള്ള പള്ളിയിൽ അഥവാ മസ്ജിദ് ഖുബായിൽ നബിയെ തങ്ങൾ നിസ്കരിക്കണമെന്ന്. ചുരുക്കത്തിൽ മസ്ജിദ് ഖുബാഇൻ്റെ മഹത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായി നമ്മോട് പറഞ്ഞു തരുന്നത്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് മസ്ജിദ് ഖുബായിലെ കിബില നിർണയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇമാമായി അവിടെ നിയമിച്ചതും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് ഖുബാ നിർമ്മിക്കുന്ന സമയത്ത് സ്വന്തം ചുമലിലേറ്റി കല്ലുകൾ വളരെ പ്രയാസപ്പെട്ട് ചുമന്നു കൊണ്ടുവന്നപ്പോൾ സ്വഹാബികൾ ചോദിച്ചു, നബിയെ, അങ്ങ് ആ കല്ല് ഞങ്ങളുടെ കയ്യിൽ തന്നാലും ഞങ്ങൾ ചുമക്കാമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങളെക്കാളേറെ ഞാനും അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ വേറൊരു കല്ലെടുത്തുകൊള്ളൂ, ഞാൻ ഈ കല്ല് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ നിർമ്മാണത്തിൽ പങ്കാളിയാകുന്നത് നമുക്ക് മാതൃകാപരമാണ്. ഈ മസ്ജിദിൻ്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ ഇങ്ങനെ വായിക്കാം: മൻ തത്വഹറ ഫീ ബൈത്തിഹി സുമ്മ അതാ മസ്ജിദ ഖുബാ ഫസല്ലാ ഫീഹി സ്വലാത്തൻ കാന ലഹു ക അജ്രി ഉംറത്തിൻ. ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് ശുദ്ധീകരണം നടത്തി വുളൂ ചെയ്ത് മസ്ജിദ് ഖുബായിലേക്ക് വരികയും നിസ്കരിക്കുകയും ചെയ്താൽ അവൻ ഒരു ഉംറ ചെയ്ത പ്രതിഫലം അവന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അത്രയും വലിയ മഹത്വമുള്ള പള്ളിയാണ് മസ്ജിദ് ഖുബാ എന്ന് ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവി നിർമ്മാണം നടത്തിയതിനു ശേഷവും എല്ലാ ശനിയാഴ്ചയും ഖുബാ പള്ളി സന്ദർശിക്കാറുണ്ട് എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖിബ്ല മാറ്റത്തിൻ്റെ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് പള്ളിയുടെ ഭിത്തികളൊക്കെ മാറ്റിപ്പണിതതും. മദീനയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഖുബയിൽ നിർമ്മിച്ച പള്ളിയായതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിൻ്റെ പേരിലാണ് പള്ളിയും അറിയപ്പെടുന്നത്. ഫഹദ് രാജാവിൻ്റെ ഭരണകാലത്താണ് പള്ളിക്ക് ഇന്ന് കാണുന്ന മാറ്റങ്ങളൊക്കെ വരുത്തിയത്. 56 ചെറിയ കുബ്ബകളും 6 വലിയ കുബ്ബകളും പ്രവേശന കവാടത്തിൽ 8 കുബ്ബകളും മസ്ജിദിൻ്റെ പല ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വളരെ മനോഹരമായ നല്ല വൃത്തിയോടുകൂടെ തന്നെ പരിപാലിക്കപ്പെടുന്ന മുസ്ലിം ലോകം ഏറ്റവും ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടെ കാണുന്ന ഒരു പള്ളിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദ് ഖുബാ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.